Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada, Srila Prabhupada, Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada.
ശ്രീല പ്രഭുപാദന്റെ ശിഷ്യനായിട്ടുള്ള സിദ്ധാന്തദാസ് എന്ന് പറഞ്ഞ ഭക്തൻ ഒരു ബുക്ക് കമ്പൈൽ ചെയ്തിരുന്നു. പല പല മുതിർന്ന ശിഷ്യന്മാരുടെ അഭിപ്രായങ്ങൾ ക്രോഡീകരിച്ചിട്ടുള്ള ഒരു ബുക്കാണത്. അപ്പം അതിൽ ഇന്ന് വായിച്ചതിൽ ബ്രഹ്മാനന്ദ പ്രഭു പറയുന്നൊരു കാര്യമാണ്. പ്രഭുപാദിന്റെ ഒരു ക്വാളിറ്റിയാണ് അദ്ദേഹം പറയുന്നത്. അപ്പം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴില് പ്രഭുപാദിനൊരു സ്ട്രോക്ക് വന്നിരുന്നു. ആ സ്ട്രോക്ക് വന്ന സമയത്ത് മെമ്മോറിയൽ ഡേ എന്ന് പറഞ്ഞൊരു അമേരിക്കയിലൊരു ഹോളിഡേ ദിവസമായിരുന്നു ആ സ്ട്രോക്ക് വന്നത്. അപ്പം ഇവരെല്ലാം ഈ ബ്രഹ്മാനന്ദ പ്രഭു മറ്റെല്ലാവരും കൊച്ചു കുട്ടികളാണ്. എന്ന് വെച്ചാൽ ഒരു പത്തൊമ്പത് ഇരുപത് വയസ്സ് അത്രയേ ഉള്ളൂ. അവർക്ക് എന്താണിത്, ഈ സ്ട്രോക്ക് കാണുമ്പോൾ തന്നെ എന്താണെന്നൊന്നും അവർക്ക് മനസ്സിലാവുന്നില്ലായിരുന്നു. അപ്പം അവര് അദ്ദേഹം ആദ്യം അദ്ദേഹത്തിന്റെ ഫാമിലി ഡോക്ടറിനെ വിളിക്കാനായിട്ട് ശ്രമിച്ചു. ഫാമിലി ഡോ ഈ മെമ്മോറിയൽ ഡേ ആയതുകൊണ്ട് നമ്മുടെ ഓണം പോലെയാണ്, അവരൊക്കെ അവരുടെ വീട്ടിലേക്കൊക്കെ അങ്ങ് പോകും. അപ്പം അന്ന് ആര് അദ്ദേഹത്തിനെ കിട്ടിയില്ല. അങ്ങനെ അങ്ങനെ പല പല ഡോക്ടേഴ്സിനെ വിളിച്ചു, ആരെയും കിട്ടിയില്ല. അവസാനം ഒരു ജൂയിഷ് ആയിട്ടുള്ളൊരു ഡോക്ടർ, ജൂതമതത്തിൽ വിശ്വസിക്കുന്ന ഒരു ഡോക്ടറിനെ കണ്ടു. അയാളെ വിളിച്ചു. അപ്പൊ അയാൾ വന്ന് നോക്കി പ്രഭുപാദിന്റെ അവസ്ഥ എന്താണെന്നറിയാൻ വേണ്ടി. അപ്പൊ അദ്ദേഹം വന്നപ്പോഴത്തേന് അദ്ദേഹത്തിനൊരു കൾച്ചറൽ ഷോക്ക് പോലെ തോന്നി. കാരണം അമേരിക്കയിലൊക്കെ എല്ലാവരും ചെരുപ്പിട്ടുകൊണ്ട് തന്നെയാണ് അകത്തൊക്കെ നടക്കുന്നത്. അപ്പൊ ഇവരെല്ലാം ചെരുപ്പിടാതെ റൂമിലൊക്കെ നടക്കുന്നു ആൾക്കാർ. പിന്നെ ടീഷർട്ടും ജീൻസും ഒക്കെ ഇട്ടിട്ട് ജപിച്ചുകൊണ്ട് നടക്കുന്നു. എല്ലാ ആൾക്കാരും അങ്ങോട്ടും ഇങ്ങോട്ടും ജപിച്ചുകൊണ്ട് നടക്കുന്നു. ആ ജൂയിഷ് ഡോക്ടറിന് കുറച്ച് സമയമെടുത്ത് ഇതെന്തുവാണ് ഇവിടെ സംഭവിക്കുന്നതെന്ന് അറിയാൻ തന്നെ. എന്നിട്ട് അദ്ദേഹം അവിടെ പ്രഭുപാദിനെ പോയി കണ്ടു. പ്രഭുപാദിനെ സംസാരിച്ചു. എന്നിട്ട് അദ്ദേഹം തിരിച്ചു വന്നിട്ട് വേറെ റൂമിൽ, പ്രഭുപാദ് കിടക്കുന്ന റൂം വേറേതാണ്, അദ്ദേഹം തിരിച്ചു വന്നിട്ട് പറഞ്ഞു, ഇദ്ദേഹത്തിന്റെ എന്താ പ്രശ്നം എന്ന് എല്ലാവരും ചോദിച്ചു. എല്ലാവരും ചോദിച്ചപ്പോഴത്തേന് അദ്ദേഹം പറഞ്ഞു, ഈ ഒരു വൃദ്ധൻ ഒരുപാട് പ്രാർത്ഥിക്കുന്നു, അതാണ് പ്രശ്നം എന്ന് പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, യഥാർത്ഥത്തില് ഇത്രയും ഇങ്ങനെ ആ റൂമിലിരുന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കേണ്ട ആവശ്യമില്ല, അറ്റ്ലീസ്റ്റ് മോർണിംഗ് സമയമെങ്കിലും അദ്ദേഹത്തിന് പുറത്തിറങ്ങി പാർക്കിലൊക്കെ കുറച്ച് നടക്കാം, അത് അദ്ദേഹത്തിന് ആരോഗ്യം കിട്ടും, അതാണ് അദ്ദേഹം ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പോയി. ആ ജൂത ഡോക്ടറും പോയി. പ്രഭുപാദ് ഇത് ആ മറ്റേ റൂമിൽ ഇരുന്നുകൊണ്ട് കേൾക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ പ്രഭുപാദിന് അസുഖം കൂടി, പിന്നെ ആശുപത്രിയിലൊക്കെ പോയി, പിന്നെ തിരിച്ചു വന്നു, പിന്നെ ഇന്ത്യയിലൊക്കെ പോയി, അങ്ങനെ തിരിച്ചു വന്നു. പക്ഷെ പ്രഭുപാദ് ആ കുറച്ച് റിക്കവർ ചെയ്തതിന് ശേഷം, ഇതിൽ നിന്ന് കേട്ടതിന് ശേഷം ഇവ ഇത് ഇവരോട് പറഞ്ഞു, ഞാൻ നാളെ മുതൽ പാർക്കിൽ നടക്കാൻ പോവാന്ന് പറഞ്ഞു. കാരണം ആ ഡോക്ടർ എനിക്ക് ആ ഉപദേശം തന്നു. അപ്പം ബാക്കി എല്ലാവരും അന്ന് ഈ അന്ന് ആ ദിവസം ഈ ഡോക്ടർ പറഞ്ഞത് വിഡ്ഢിത്തമായ ഒരു അഭി അഭിപ്രായമായിട്ടാണ് എല്ലാവർക്കും തോന്നിയത്. പക്ഷെ പ്രഭുപാദ് പറഞ്ഞു, അല്ലാതെ നല്ല അഡ്വൈസാണ് എന്ന് പറഞ്ഞു. അങ്ങനെ പ്രഭുപാദ് പിന്നെ അന്ന് മുതലാണ് പ്രഭുപാദ് മോർണിംഗ് നടക്കാനായിട്ട് തുടങ്ങിയത്. ബ്രഹ്മാനന്ദ പ്രഭു പറയുന്നു, പ്രഭുപാദ് ആ ഒരു ഇൻസ്ട്രക്ഷൻ അവസാന സമയം വരെ ഫോളോ ചെയ്തു എന്ന് പറയുന്നുണ്ട്. അതിന്റെ എക്സാമ്പിളായിട്ട് അദ്ദേഹം പറയുന്നത്, സ്വിറ്റ്സർലാൻഡിലൊക്കെ വരുമ്പം ഭയങ്കര മഞ്ഞ് വീഴ്ചയാണ് പുറ പുറ ഭാഗങ്ങളിൽ. എങ്കിൽ പോലും പ്രഭുപാദ് ആ നടക്കാൻ വേണ്ടി ആ കോറിഡോർ യൂസ് ചെയ്തിരുന്നു രാവിലെ സമയത്ത് നടക്കാനായിട്ട്. പിന്നെ വേറൊരു സന്ദർഭത്തിൽ ഒരു ദിവസം പ്രഭുപാദും ഇവരെല്ലാം ട്രാവൽ ചെയ്യുന്ന സമയത്ത്, ബ്രഹ്മാനന്ദ പ്രഭു ട്രാവൽ ചെയ്യുന്ന സമയത്ത് ഒരു ആക്സിഡന്റ് സംഭവിച്ചു. പ്രഭുപാദ് ബാക്ക് സീറ്റിലിരിക്കുകയായിരുന്നു. അവിടെ അവിടെ വെച്ച് വണ്ടി ഇടിച്ചപ്പോഴത്തേന് മുട്ടും മുട്ടും ഡാമേജ്, അതായത് മുറിഞ്ഞു, തലയും നല്ലപോലെ തട്ടിമുറിവുണ്ടായിരുന്നു, നല്ല ശരീരവേദനയൊക്കെ ഉണ്ടായിരുന്നു പ്രഭുപാദിന്. പക്ഷെ പിറ്റേ ദിവസവും പ്രഭുപാദ് നടക്കാനായിട്ട് പോയി എന്ന് അതിനകത്ത് ബ്രഹ്മാനന്ദ പ്രഭു പറയുന്നു. അപ്പൊ ബ്രഹ്മാനന്ദ പ്രഭു ഈ ഒരു ക്വാളിഫിക്കേഷൻ, പ്രഭുപാദിന്റെ ഈ ഒരു ഗുണം പറഞ്ഞത്, പ്രഭുപാദ് എന്തെങ്കിലും ഒരു നല്ല കാര്യം മനസ്സിലാക്കി അത് നല്ലതാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ അത് അതിന് ഉപേക്ഷ കാണിക്കില്ല, അത് ചെയ്തുകൊണ്ടിരിക്കും എന്നതാണ് ബ്രഹ്മാനന്ദ പ്രഭു. അതിൽ നമുക്കും അദ്ദേഹം പറയുന്നത്, നമുക്കൊരു നല്ല ഉപദേശം കിട്ടിക്കഴിഞ്ഞാൽ അത് കുറച്ച് കഴിഞ്ഞിട്ട് വേറെ ഉപദേശത്തിലേക്ക് പോകാതെ ആ നല്ല ഉപദേശം കണ്ടിന്യൂ ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് ബ്രഹ്മാനന്ദ പ്രഭു അതിനകത്ത് പറയുന്നു.